السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തും മാപ്പാക്കി നൽകുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർറാഹിമീനായ അല്ലാഹ്, അവരെ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാഹ്. ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ മജ്ലിസ് മുടങ്ങാതെ കാണുന്നവരുണ്ട്. ഓരോരോ അമലുകൾ സ്ഥിരമായി ചെയ്യുന്നവരുണ്ട്. അർഹമുർറാഹിമീനായ അല്ലാഹ്, അവരെല്ലാ കാര്യങ്ങളിലും നീ റാഹത്ത് കൊടുക്കണേ അല്ലാഹ്. അവരെ കാര്യങ്ങൾ നീ പൂവണിയിപ്പിച്ച് കൊടുക്കണേ തമ്പുരാനെ. അവരെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഈ മജ്ലിസിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അവരെ ഉദ്ദേശങ്ങളെ നീ അല്ലാഹു നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്, നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഈ SAYYIDEEYAM മജ്ലിസിൽ വെച്ച് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യുന്നത് ഒരു മൂന്ന് കാര്യമാണ്. ആ മൂന്ന് കാര്യം നിങ്ങളെ ജീവിതത്തിൽ നേടിയെടുക്കാൻ വേണ്ട ഒരു മുജറബായിട്ടുള്ള ഒരു അമലിനെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു മൂന്ന് കാര്യം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഓരോരുത്തരും നിത്യജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഇതില്ലാതെ, ഈ മൂന്ന് കാര്യങ്ങളില്ലാതെ നമുക്ക് ജീവിതം പ്രയാസകരമാണ്, പ്രതിസന്ധിയാണ്. ഒന്നാമത്തെ കാര്യം ഹലാലായ മാർഗത്തിലൂടെയുള്ള സമ്പാദ്യം അല്ലേ? ഹലാലായ മാർഗത്തിലൂടെയുള്ള സമ്പത്ത് നമുക്ക് വേണം. നമ്മളെ കടങ്ങൾ വീടാൻ, നമ്മുടെ പ്രയാസങ്ങൾക്കൊരു വലിയ പരിഹാരമാവാൻ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ ഹലാലായ മാർഗത്തിലൂടെയുള്ള നമ്മുടെ സമ്പത്ത് അത് നമുക്ക് വേണം. അത് കിട്ടാൻ വേണ്ടിയുള്ള ഒരു അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് നേടിയെടുക്കാൻ, ഹലാലായ മാർഗത്തിലൂടെയുള്ള സമ്പാദ്യം നേടിയെടുക്കാൻ. രണ്ടാമതായിട്ടുള്ള കാര്യം സ്വാലിഹീങ്ങളായുള്ള മക്കൾ. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് സ്വാലിഹീങ്ങളായിട്ടുള്ള മക്കൾ. നമ്മളെ ഏറ്റവും വലിയ നിധിയാണ് നമ്മുടെ മക്കൾ. നമ്മളെ മക്കൾ ഏറ്റവും വലിയ നമ്മുടെ നിധിയാണ്, സമ്പാദ്യമാണ്. ആ മക്കള് സ്വാലിഹീങ്ങളാവണം അല്ലേ? നമുക്ക് മക്കള് 5, 6, 7 മക്കളുണ്ട്, തങ്ങളെ ഒന്നിനൊരു ഉപകാരത്തിൽപ്പെടൂല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യമില്ലല്ലോ. അങ്ങനെയുള്ള മക്കളെ കിട്ടിയിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല, ഒരു കാര്യമില്ല. നമ്മളെ മക്കളെ എന്ത് ചെയ്യണം? നമ്മൾ പറഞ്ഞത് കേൾക്കുന്ന, നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്നവരുടെ ജീവിതം നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്ന നല്ല സ്വാലിഹീങ്ങളായിട്ടുള്ള മക്കൾ, അതല്ലേ നമുക്ക് വേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞ നിധി, അതാണ് ഞാൻ പറഞ്ഞ സമ്പത്ത്. നമ്മളെ മക്കളെ കൊണ്ടുണ്ടാകുന്ന സമ്പാദ്യം അത് മാത്രമാണ് ഇൻഷാ അല്ലാ. അങ്ങനെയുള്ള മക്കൾ നമുക്ക് വേണം. ധാരാളം ആളുകൾ മക്കളെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കണ്ണീര് വാർക്കുന്ന ധാരാളം ഉമ്മമാരും ഉപ്പമാരുമുണ്ട്. എൻ്റെ രക്ഷിതാക്കളുണ്ട്. ഇവിടത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വന്നുകൊണ്ട്, ചികിത്സക്ക് വന്നുകൊണ്ട് മക്കളെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കണ്ണീര് വാർക്കുന്നവർ. അല്ലാഹുവേ, അല്ലാഹുവേ, മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ മക്കൾ റാഹത്താവാൻ, സ്വാലിഹീങ്ങളാവാൻ വേണ്ടി ഇൻഷാ അല്ലാ ഈ ഇസ്മ, ഈ അമല്, ഈ മുജറബായിട്ടുള്ള ഈ അമല് ചെയ്താൽ മക്കൾ സ്വാലിഹീങ്ങളാകും. മൂന്നാമതായിട്ടുള്ള കാര്യം, നമ്മളെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവാൻ, സമ്പത്തിൽ ബർക്കത്തുണ്ടാവാൻ മൂന്നാമത് ഈ മൂന്ന് കാര്യമാണ് നമ്മളെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. എല്ലാവരും ആഗ്രഹിക്കുന്നതും ഈ മൂന്ന് കാര്യമാണ്. ഈ മൂന്ന് കാര്യം നേടിയെടുത്താൽ നമ്മൾ വലിയ ജീവിതത്തിൽ വലിയ വിജയം നേടിയെടുത്തവരായി മാറി, വലിയ വിജയം നേടിയെടുത്തവരായി മാറി. ഇത് മൂന്നുമല്ലേ നമുക്ക് വേണ്ടത് ഇൻഷാ അല്ലാ. അത് മൂന്ന് നമ്മളെ ജീവിതത്തിൽ നേടിയെടുക്കാനുള്ള ഒരു ചെറിയൊരു ഇസ്മ, അള്ളാഹുവിൻ്റെ അസ്മാകളിൽപ്പെട്ട ഒരു ചെറിയൊരു ഇസ്മ. ഈ ഇസ്മിനെ പറ്റി മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് ഇത് മുജറബായിട്ടുള്ള ഇസ്മാണ് ഇൻഷാ അല്ലാ. അതാണ് ഈ മജ്ലിസിൽ നിന്നും ഇൻഷാ അല്ലാ നിങ്ങൾ പതിവാക്കേണ്ടത്, ജീവിതത്തിൽ ദായിമാക്കേണ്ടത്. അല്ലാ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ജീവിതത്തിൽ പതിവാക്കാനും ജീവിതത്തിൽ ദായിമാക്കാനും ഞങ്ങളെല്ലാ മുറാദുകളും ഹാസിലാവാൻ അല്ലാ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. ഇന്ന് മുതൽ ഇതാ ഈ SAYYIDEEYAM മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഏറ്റെടുത്തു, ഞങ്ങൾ ഏറ്റെടുത്തു, ജീവിതത്തിൽ പതിവാക്കും തങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇൻഷാ അല്ലാഹ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്ത്. ഇന്ന് മുതൽ ഈ അമലിനെ, ഈ മുജറബായിട്ടുള്ള ഈ അമലിനെ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു, തങ്ങളെ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പതിവാക്കാൻ അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ, അല്ലാഹ് നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് എന്താണ് അമൽ, എങ്ങനെയാണ് ഞങ്ങൾ ചെയ്യേണ്ടത്, എത്ര എണ്ണത്തിലാണ് ഞങ്ങൾ ചെയ്യേണ്ടത്, ഏതാണ് ആ ഇസ്മ? ഇൻഷാ അല്ലാഹ് നമുക്ക് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ പറയുന്നത് പോലെ, ഞാനത് എന്നും എപ്പോഴും പറയാനുള്ള കാരണം, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്, യൂട്യൂബ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ധാരാളം ആളുകൾ വീക്ഷിക്കുന്ന വലിയൊരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന രീതിയിലാണ് ഇൻഷാ അല്ലാഹ് പറയുന്നത്. പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്ലിസിലേക്ക് വിളിക്കുന്നത്. നിരന്തരം കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകളുടെ കോൾ ചില സമയത്ത് അറ്റൻഡ് ചെയ്യാൻ ചില സമയങ്ങളിൽ സാധിക്കാറില്ല. അവർ ഒരു വിഷമം കരുതരുത്. കാരണം നിങ്ങൾ ഒരാളാണ് വിളിക്കുന്നത്, പല ഭാഗങ്ങളിൽ നിന്നാണ് വിളിക്കുന്നത്. ഇവിടെ അറ്റൻഡ് ചെയ്യാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ചെറിയ പരിപാടിയുടെ തിരക്കിലും, ചിലപ്പോൾ മജ്ലിസിലായിരിക്കും, അല്ലെങ്കിൽ വലിയ പരിപാടിയിലായിരിക്കും, അല്ലെങ്കിൽ ഫംഗ്ഷനിലായിരിക്കും. അങ്ങനെയുള്ള സമയത്താണ് അറ്റൻഡ് ചെയ്യാതിരിക്കുന്നത്. 90% അറ്റൻഡ് ചെയ്യാറുണ്ട് ഇൻഷാ അള്ളാഹ്. വിളിക്കുന്നവർ കിട്ടാത്തവർ ബുദ്ധിമുട്ടാവേണ്ട. ഒരു സമയത്ത് കിട്ടിയില്ലെങ്കിൽ മറ്റൊരു സമയത്ത് നിങ്ങൾ ട്രൈ ചെയ്യാം. എന്നെപ്പോഴും പറയുന്നത് പോലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കേരളത്തിനകത്തു നിന്നുള്ള ആളുകൾ, തമിഴ്നാട്, കർണാടക പോലുള്ള ഇതര സ്റ്റേറ്റുകളിൽ നിന്ന് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ, എൻ്റെ ദ്വീപിലുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർ, ഈ മജ്ലിസിലേക്ക് വിളിക്കുന്നവർ, അവരൊക്കെ ചോദിക്കുന്നതാണ്, ഇനി എന്നാണ് തങ്ങളെ ഉള്ളത്, ഇനി എന്നാണ് കൺസൾട്ടിങ് ഉള്ളത്? ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമാണ് കൺസൾട്ടിങ് ഉള്ളത്. ഇനി വരുന്ന ശനിയാഴ്ചയാണ് കൺസൾട്ടിങ് ഉള്ളത്. ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുന്ന അടുത്ത ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വരാൻ ശ്രമിക്കുക. ധാരാളം ആളുകൾ ഈ മജ്ലിസിലേക്ക് വന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ പൂവണിഞ്ഞ ആളുകൾ. പല ഭാഗങ്ങളിൽ തങ്ങളെ ഞാൻ പോയിട്ടുണ്ട്, പല ഭാഗങ്ങളിൽ പോയിട്ടുണ്ട്, പല ഭാഗങ്ങളിൽ പോയിട്ടുണ്ട്. അവസാനമാണ് തങ്ങളെ ഈ മജ്ലിസ് കണ്ടത്, എന്നിട്ടാണ് ഞാൻ വരുന്നതെന്ന് പറഞ്ഞ് ആദ്യം വരുന്ന സമയത്ത് സങ്കടങ്ങൾ അറിയിച്ച ആളുകൾ പിന്നീട് അവർ വരുന്നത് സന്തോഷമായിട്ടാണ്. തങ്ങളെ ആ കാര്യം പൂവണിഞ്ഞ്, തങ്ങളെ എൻ്റെ മകൻ്റെ കല്യാണം റെഡിയായി, അല്ലെങ്കിൽ മകളുടെ കല്യാണം റെഡിയായി, ജോലി പ്രയാസങ്ങൾ നീങ്ങി തങ്ങളെ, ജോലി തടസ്സങ്ങൾ നീങ്ങി, പൈശാചികമായ ഉപദ്രവങ്ങൾ നീങ്ങി, സിഹിറിൻ്റെ കെണിയിൽ കുറേ കാലമായി ഞാൻ കുടുങ്ങി നിൽക്കുകയായിരുന്നു, അതിൽ നിന്നൊക്കെ വലിയ മുക്തത ഞാൻ നേടി തങ്ങളെ.
കൈവശക്കണിയിൽ ധാരാളം കാലങ്ങളായിട്ട് വയറിന് വലിയ അസ്വസ്ഥത, വലിയ പ്രയാസം എന്ന് ആ കാര്യങ്ങൾ ചെയ്ത സമയത്ത് വലിയ മുക്തത ഞാൻ നേടി തങ്ങളെ എന്ന് പറയുന്ന ധാരാളം ആളുകളാണ് സന്തോഷമായിട്ട് വിളിച്ചറിയിക്കുന്നത്. മജ്ലിസിലേക്ക് വരുന്നവർ അർഹമുർ റാഹിമീനായ അല്ലാഹ്, നീ നിലനിർത്തണേ അല്ലാഹ്, നീ നിലനിർത്തണേ തമ്പുരാനെ. ഞാൻ ഇതൊക്കെ പറയുന്നത് ഇത് ഉപ്പാപ്പ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോട്ടവും കാവലിലുമാണ് ഈ മജ്ലിസ് നടന്നു നീങ്ങുന്നത്. അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ ആച്ചിയിലെ സുമാത്രാ ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ചുകൊണ്ട് കടലുണ്ടി തീരത്തണഞ്ഞ ഞങ്ങളൊക്കെ വല്ലിപ്പയായ ഉപ്പാപ്പയായ Jamalulaili ഉപ്പാപ്പ, ബാ ഹസൻ Jamalulaili ഉപ്പാപ്പ, Jamalulaili സാദാത്തീങ്ങളെ വല്ലിപ്പയായ ഉപ്പാപ്പയുടെ നോട്ടവും കാവലുമാണ് ഈ മജ്ലിസിന്റെ വളർച്ച. ഈ മജ്ലിസിന്റെ വളർച്ച അവിടുത്തെ സമ്മതപ്രകാരമാണ് ഓരോരോ അമലുകൾ ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിൽ പറയുന്നത്. ഓരോരോ ദിക്റുകൾ, ഓരോരോ ഇസ്മുകൾ, ഓരോരോ സ്വലാത്തുകൾ ഈ മജ്ലിസിൽ പറയുന്നത് അവിടുത്തെ സമ്മതം ചോദിച്ചിട്ടാണ്. അല്ലാഹ് അവിടുത്തെ ദറജ നീ ഏറ്റി ഏറ്റി ഉയർത്തണേ അല്ലാഹ്, അവിടുത്തെ ദറജ നീ ഏറ്റി ഏറ്റി നൽകണേ അല്ലാഹ്, അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്, ഞങ്ങളെ പെടുത്തണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് നമുക്ക് അമലിലേക്ക് കടക്കാം. എന്താണ് അമൽ? എന്താണ് ഞങ്ങൾ ചൊല്ലേണ്ടത്? എത്ര എണ്ണത്തിലാണ് ഞങ്ങൾ ചൊല്ലേണ്ടത്? ഇൻഷാ അല്ലാഹ് എന്താണ് അമൽ? എന്താണ് അമൽ? അള്ളാഹുവിന്റെ അസ്മാകളിൽപ്പെട്ട ഏറ്റവും മഹത്വമാക്കപ്പെട്ട ഇസ്മാണ് ബാസിത്ത് എന്നുള്ള ഇസ്മ. എല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ആ ഇസ്മിന്റെ അർത്ഥം വിശാലത ചെയ്യുന്നവൻ. ബാസിത്ത് എന്ന് പറഞ്ഞാൽ വിശാലത ചെയ്തു തരുന്നവൻ എന്നൊക്കെയാണ് ആ ഇസ്മിന്റെ അർത്ഥം. ബാസിത്ത് എന്ന ഇസ്മിന്റെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബുകളിലൂടെ രേഖപ്പെടുത്തുന്നു, ഫമൻ അറാദാൻ യദുറക്കൽ മാൽ, ആരെങ്കിലും ഹലാലായ സമ്പത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫമൻ അറാദാൻ യദുറക്കൽ മാൽ, ആരെങ്കിലും ഹലാലായ സമ്പത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ, വൽ വലത്ത്, അതുപോലെ സ്വാലിഹീങ്ങളായ മക്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവിക്കുന്ന കാലത്തോളം ആരുടെ മുന്നിലും കൈനീട്ടാതെ, മുട്ടുമടക്കാതെ, തലകുനിക്കാതെ, ഇസ്സത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഉമൂർ ദുനിയാ, ദുനിയാവിലെ കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടാൻ, അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതൊക്കെയാണ് ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. എന്താണ്? ഹലാലായ സമ്പത്ത്, നമ്മളെ കടങ്ങൾ വീടാൻ, നമ്മളെ പ്രയാസങ്ങൾക്കൊരു വലിയ പരിഹാരമാവാൻ, നമ്മളെ സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നതാണ് ഹലാലായ സമ്പത്ത് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഹലാലായ സമ്പത്തുണ്ടാവാൻ. രണ്ടാമതായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് സ്വാലിഹീങ്ങളായിട്ടുള്ള മക്കളെ ലഭിക്കാൻ, മക്കൾ സ്വാലിഹീങ്ങളാവാൻ, മക്കൾ നന്നാവാൻ, റൗഡികളും തമ്മാടികളും ആവാതിരിക്കാൻ, റൗഡികളും തമ്മാടികളും ആവാതിരിക്കാൻ, ഇങ്ങനെയുള്ള ചീത്ത കൂട്ടുകെട്ടിൽ പെടാതിരിക്കാൻ, ലഹരിക്കും മറ്റുള്ള മയക്കുമരുന്നിനും അടിമപ്പെടാതിരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ നമ്മള്? നമ്മളെ പൊന്നുമക്കള് സ്വാലിഹീങ്ങളാവാൻ ആഗ്രഹിക്കുന്നവരല്ലേ നിങ്ങള്? ആഗ്രഹിക്കുന്നവരല്ലേ? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഈ അമലിനെ ഇൻഷാ അല്ലാ നിങ്ങൾ പതിവാക്കണം. എല്ലാവരും ആഗ്രഹിക്കുന്നത് മൂന്നാമതായിട്ട് ജീവിതത്തിൽ വലിയ ഐശ്വര്യം ലഭിക്കാൻ, ജീവിതത്തിൽ വലിയ ബർക്കത്ത് ലഭിക്കാൻ, ആരുടെ മുന്നിലും കൈനീട്ടാതിരിക്കാൻ, ജീവിക്കുന്ന കാലത്തോളം ആരുടെ മുന്നിലും ഒരു രൂപക്ക് പോലും കൈനീട്ടാതിരിക്കാൻ, തലകുനിക്കാതിരിക്കാൻ, മുട്ടുമടക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ നമ്മള്? നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പൂവണിയണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ നമ്മള്? ആഗ്രഹിക്കുന്നവരല്ലേ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ നമ്മൾ ആഗ്രഹിക്കുന്നവരല്ലേ? ഇൻഷാ അല്ലാ ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബുകളിലൂടെ രേഖപ്പെടുത്തുന്നു. ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇൻഷാ അല്ലാ ഈ അമലിനെ എത്ര എണ്ണത്തിൽ, എപ്പോഴാണ് ഞങ്ങളിത് ചൊല്ലേണ്ടത്, എത്ര എണ്ണത്തിലാണ് ചൊല്ലേണ്ടത് ഇൻഷാ അല്ലാ. ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കണമെങ്കിൽ ഫൽ യുദാവി, അവൻ പതിവാക്കട്ടെ. എന്തിനെ പതിവാക്കട്ടെ? അലാ കുല്ലിഹാ ബാസിത്ത്, ബാസിത്ത് എന്ന ഇസ്മിനെ പതിവാക്കട്ടെ. എപ്പോഴും എപ്പോഴും പതിവാക്കട്ടെ. എത്ര എണ്ണത്തിൽ? ഇസ്നാനി വസബ്ഊന മറ, 72 വട്ടം. ജീവിതത്തിൽ 72 പ്രാവശ്യം ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ യാ ചേർത്ത് യാ ബാസിത്ത് യാ അല്ലാഹ്, അങ്ങനെയാണ് ചൊല്ലേണ്ടത്. ബാസിത്ത് എന്ന് മാത്രമല്ല, യാ ചേർത്ത് യാ ബാസിത്ത് യാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യണം. 72 പ്രാവശ്യം ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കണേ, ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കണേ. ഹലാലായ സമ്പാദ്യം നമുക്ക് ലഭിക്കാൻ, ഒരു ഹറാമായ സമ്പത്ത് നമ്മളെ സമ്പത്തിൽ വന്നു ചേരാതിരിക്കാൻ, ഹലാലായ സമ്പത്ത് നമുക്ക് ലഭിക്കാൻ, സ്വാലിഹീങ്ങളായ മക്കൾ ലഭിക്കാൻ, ജീവിക്കുന്ന കാലത്തോളം അഭിമാനത്തോടുകൂടി ഇസ്സത്തോടുകൂടി ആരെ മുന്നിലും കൈനീട്ടാതെ യാചിക്കാതെ ഐശ്വര്യത്തോടുകൂടി ബർക്കത്തോടുകൂടി ജീവിക്കാൻ യാ യാ അല്ലാ എന്ന് 72 പ്രാവശ്യം നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കി നോക്ക്, അത്ഭുതം നിനക്ക് കാണാമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ, മഹത്തുക്കളായ പണ്ഡിതന്മാർ കിതാബുകളിലൂടെ രേഖപ്പെടുത്തുന്നു. എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂവണിയണമെന്നുണ്ടോ? ഇൻഷാ അല്ലാ നീ ചൊല്ലിക്കോ, നീ ചൊല്ലിക്കോ. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങളെ, നീ ചൊല്ലിക്കോ. വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് നീ ചൊല്ലിക്കോ. 72 പ്രാവശ്യം നീ ചൊല്ലിക്കോ. യാ ബാസിത്ത് യാ അല്ലാ, യാ ബാസിത്ത് യാ അല്ലാ എന്ന ഇസ്മിനെ നീ പതിവാക്കിയാൽ നിനക്ക് കിട്ടുന്ന വലിയ നേട്ടങ്ങളാണ്, വലിയ നന്മകളാണ്. നിന്റെ സമ്പത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകും. നിന്റെ സമ്പത്തിന്റെ ഉറവിടത്തിൽ അല്ലാഹു വിശാലത നൽകും. അല്ലാഹ് ഞങ്ങൾക്ക് ഹലാലായ സമ്പത്ത് നീ നൽകണേ അല്ലാ. അതുകൊണ്ട് ഞങ്ങളെ കടങ്ങളെ നീ വീട്ടി നൽകണേ അല്ലാ. ഷഹീദിന് പോലും പൊറുക്കാത്ത കടം തന്ന് ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. ഇത് പറഞ്ഞുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ വീണ്ടും പറയുകയാണ്, വീണ്ടും പറയുകയാണ്, വഹും മുജറബുൻ, ഇത് മുജറബായിട്ടുള്ളൊരു അമലാണ്, നിങ്ങൾ പതിവാക്കണേ, ഒഴിച്ച് വിടല്ലേ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ. ഇത് ഞാൻ ചൊല്ലാറുണ്ട് തങ്ങളെ, ഇൻഷാ അല്ലാ നിങ്ങൾ പതിവാക്ക്. ഈ എണ്ണത്തിൽ 72 പ്രാവശ്യം നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലുമുള്ള നിന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരും. അള്ളാഹു കാര്യങ്ങളെ സാധിപ്പിച്ചു തരും. നിന്റെ സമ്പത്തിന്റെ പ്രയാസങ്ങള്, നിന്റെ സാമ്പത്തികമായ ഞെരുക്കങ്ങള് അള്ളാഹു മാറ്റി നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ചെയ്യാനും ജീവിതത്തിൽ പതിവാക്കാനും ജീവിതത്തിൽ ദായിമാക്കാനും അല്ലാ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ SAYYIDEEYAM മജ്ലിസ് കാണുന്ന എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങളെ, എൻ്റെ സഹോദരാ, എൻ്റെ സഹോദരി, നീ ചൊല്ലണേ, നീ പതിവാക്കണേ. നിന്റെ ജീവിതത്തിൽ വലിയ നേട്ടം നിങ്ങൾക്ക് കാണാം, വലിയ അത്ഭുതം കാണാം. അല്ലാ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനേ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നിങ്ങൾ ഓരോരുത്തർ ഇന്ന് ഇവിടെ വെച്ച് നിയത്ത് ചെയ്യാം, ഞാൻ ഈ അമല് പതിവാക്കും തങ്ങളെ. വെറും സിമ്പിളല്ലേ? യാ ബാസിത്ത് അല്ലാ 72 പ്രാവശ്യം. എനിക്കൊരു പ്രയാസമില്ല, എനിക്ക് ചൊല്ലാൻ പ്രയാസമില്ല, എൻ്റെ കാര്യങ്ങൾ നേടിയെടുത്താൽ മതി, എൻ്റെ കാര്യങ്ങൾ നേടിയെടുത്താൽ മതി. ഇൻഷാ നീ ചൊല്ലി നോക്ക്. നീ ഇപ്പം അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എല്ലാ ഇടങ്ങേറുകൾക്കും ഒരു അറുതി നിനക്ക് വേണ്ടേ? ഇൻഷാ അല്ലാഹ് നീ ചൊല്ല്. അല്ലാഹ് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ അറിവിനെ മറ്റുള്ളവരിലേക്ക് നീ എത്തിച്ചു കൊടുക്ക്. നിന്റെ WhatsApp ചാനലിലേക്ക് നീ അറിയിച്ചു കൊടുക്ക്. അവർക്കും വലിയ ഉപകാരമാകട്ടെ ഈ അമൽ കൊണ്ട്. ഇൻഷാ അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ഈ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം വിയർത്ത് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ. രോഗങ്ങൾ ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ട്യൂമർ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, അറ്റാക്ക് ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ബ്ലഡ് ട്യൂമർ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. അല്ലാഹുവേ, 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 ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങൾ സമ്പാദിച്ചത് മുഴുവനും ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെക്കുന്ന അസുഖങ്ങൾ നിന്ന് ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലാ. മൂത്രത്തിന് പൈപ്പിട്ട്, ഭക്ഷണത്തിന് പൈപ്പിട്ട്, കാഷ്ടത്തിന് പൈപ്പിട്ട് ഒരു മൂലയിൽ കെടുത്തുന്ന അവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ തമ്പുരാനെ. ഈ ഉപ്പയൊന്ന് മരിച്ചു കിട്ടിയാ മതിയായിരുന്നു, ഈ ഉമ്മയൊന്ന് മരിച്ചു കിട്ടിയാ മതിയായിരുന്നു. മക്കൾ പറയുന്ന അവസ്ഥയിൽ ഞങ്ങളെ കെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ കെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ കെടുത്തല്ലേ തമ്പുരാനെ. മരണം ഹൈറാകുന്ന സമയത്ത് നല്ലവരുടെ സാന്നിധ്യത്തിൽ കലിമ ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ. ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാ. ആക്സിഡന്റ്, അപകട മരണങ്ങൾ നിന്ന് ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. അല്ലാ, അത്തരം മരണം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. പൊടുന്നനെയുള്ള മരണം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. അല്ലാ, അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തും ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. ഭർത്താക്കന്മാരുടെ കാര്യം പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. ഭർത്താക്കന്മാരെ നീ നന്നാക്കണേ അല്ലാ. അല്ലാ, ഖൈറായ ജോലി കൊടുക്കണേ അല്ലാ. ഭാര്യമാരെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. ഭാര്യമാരെ നീ നന്നാക്കണേ അല്ലാ, സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. മക്കളെ കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. നല്ല പൊന്നു മക്കളാക്കണേ അല്ലാ. ഹിഫ്ള് നൽകണേ അല്ലാ, ഇൽമ് നൽകണേ അല്ലാ. അല്ലാ, അവരെ പരീക്ഷയിലും പരീക്ഷണങ്ങളിലും നീ വിജയിപ്പിക്കണേ അല്ലാ, നീ വിജയിപ്പിക്കണേ അല്ലാ. നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉപകാരപ്പെടുന്ന നല്ല പൊന്നു മക്കളാക്കണേ അല്ലാ. റൗഡികളും തമ്മാടികളുമാക്കല്ലേ അല്ലാ. ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട്, മദ്യത്തിന് അടിമപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെടുത്തുന്ന മക്കളാക്കല്ലേ അല്ലാ.
മക്കളാക്കല്ലേ അല്ലാ, മക്കളാക്കല്ലേ അല്ലാ. മക്കളുടെ കാര്യത്തിന് കണ്ണീർ വാർക്കുന്ന അല്ലാഹ് രക്ഷിതാക്കളിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ, ഉമ്മമാരിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ, മാതാപിതാക്കളിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ, നീ പെടുത്തല്ലേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാ, ഒരു വീടില്ല തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് അല്ലാ. ഖൈറായൊരു മസ്കന് നീ പ്രദാനം ചെയ്യണേ അല്ലാ, നീ പ്രദാനം ചെയ്യണേ അല്ലാ. കടമാണ് തങ്ങളെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. കടം വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ. ഷഹീദിന് പോലും പൊറുക്കാത്ത കടം നിന്ന് ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലാ, ഞങ്ങളെ ഇടങ്ങേറിലാക്കല്ലേ അല്ലാ. സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, മാക്കിരീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ, വാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ, ഐനീങ്ങളെ ഐനെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ധാരാളം ആളുകൾ ഞങ്ങളിൽ നിന്ന് മൗത്തായി പോയി അല്ലാ, അവരെ ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാ, സ്വർഗ സന്തോഷപൂരിതമാക്കണേ അല്ലാ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരണപ്പെടുമല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. 10 മാസം നൊന്തു പ്രസവിച്ച് മാറോടണച്ച് അമ്മിഞ്ഞപ്പാല് തന്ന പൊന്നാര പൊന്നുമ്മ ഇന്ന് ഖബറിലാണ് അല്ലാ. ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ, ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഉമ്മാന്റെ എല്ലാ നന്മകളും, ഉമ്മ ചെയ്ത എല്ലാ നന്മകളും ഖബറിൽ കൂട്ടാളിയാക്കണേ അല്ലാ. ഉമ്മാക്ക് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മകളും അല്ലാ ഖബറിലേക്കൊരു നൂറാനിയത്തായ ഒരു പ്രകാശമായി നീ എത്തിക്കണേ അല്ലാ. ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാല നൽകണേ അല്ലാ. ഞങ്ങൾ ഈ നിലയിലാവാൻ വേണ്ടി മെഴുകുതിരി ഉരുകിത്തീർന്നതുപോലെ ഉരുകിത്തീർന്ന പൊന്നുപ്പ ഇന്ന് ഖബറിലാണ് അല്ലാ. ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ നന്മകളും ഉപ്പാക്ക് ഒരു പ്രകാശമായ ഒരു നൂറാനിയത്തായി ഖബറിൽ എത്തിക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം നീ ഖബർ വിശാലത നൽകണേ അല്ലാ, നീ വിശാലത നൽകണേ തമ്പുരാനെ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ, നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. കത്തിക്കരിയുന്ന ഭീകരമായ നരകം അല്ലാ ഞങ്ങൾക്ക് നീ ഹറാം ചെയ്യണേ അല്ലാ, നീ ഹറാം ചെയ്യണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
നമ്മളെപ്പോഴും പറയുന്നത് പോലെ നമ്മളെ മജ്‌ലിസ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോസ്റ്റർ കാണാം. നമ്മളെ SAYYIDEEYAM മജ്‌ലിസിൻ്റെ കീഴിൽ ഉംറ സർവീസ് ഇൻഷാ അല്ലാഹ് ഇരു ഹറമുകളിലേക്ക് ധാരാളം സിയാറത്തുകളും അടങ്ങിയ ഒരു ഉംറ സർവീസ് ഇൻഷാ അല്ലാഹ് നടത്തുന്നുണ്ട്. ആഗ്രഹിക്കുന്ന ആളുകൾ ആ പുണ്യമാക്കപ്പെട്ട ഭൂമിയിൽ ചെന്നുകൊണ്ട് നമ്മുടെ പാപം പതിഞ്ഞ പാദം മതാഫിലൊന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ഡക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാൻ, അവിടമിൽ ചെന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആഗ്രഹിക്കുന്നവർ, മായി ബന്ധപ്പെടുന്നവരിൽ, നമ്മുടെ കുടുംബത്തിൽ അയൽവാസികൾ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരിലേക്കും ഈ സന്ദേശം ഇൻഷാ അല്ലാഹ് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി സീറ്റുകൾ ബുക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. ഇനി കുറഞ്ഞ സീറ്റുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതിലേക്കും കൂടി ഇൻഷാ അല്ലാഹ് നിങ്ങൾ അറിയിക്കുക. ബുക്ക് ചെയ്ത് ധാരാളം ആളുകൾ ഇത് കണ്ടുകൊണ്ട് നിരന്തരം വിളിക്കുന്നവരുണ്ട്. എത്രയാണ് തങ്ങളതിൻ്റെ എമൗണ്ട്, എവിടെയാണ് റൂം എന്നൊക്കെ ചോദിച്ച് അറിഞ്ഞറിയിക്കുന്ന, അവൻ്റെ വിശദമായ ഡീറ്റെയിൽസ് ചോദിച്ചറിയിക്കുന്ന, വിളിച്ച് ചോദിക്കുന്നവരുണ്ട്. ആഗ്രഹിക്കുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്ത് അവരുടെ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അറിയിക്കുക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടമിൽ ചെന്ന് മഖബൂലും മബ്റൂറും മർളിയുമായ ഉംറയും സിയാറത്തും ചെയ്യാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ചെയ്തവർക്ക് ഇനിയും ഇനിയും അവിടമിൽ പോയി ചെയ്യാൻ അള്ളാഹ് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.